ഇന്നലെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. അതെ, ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ യഥാർത്ഥ രൂപം khureshi abram തിരിച്ചെത്തി. മലയാള സിനിമ ഇതുവരെ കണ്ട ബോക്സ് ഓഫീസ് റെക്കോർഡുകളെല്ലാം തെറ്റിച്ച് മുന്നേറുകയാണ് prithviraj സുകുമാരൻ സംവിധാനം ചെയ്ത mohanlal ചിത്രം ലൂസിഫർ. നൂറ്റി മുപ്പത് കോടിയിലേറെ രൂപയാണ് രണ്ടാഴ്ച കൊണ്ട് ചിത്രം കളക്ട് ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ആരാധകർക്ക് ആവേശം പകരാൻ മറ്റൊരു സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് prithviraj. ലൂസിഫറിന് രണ്ടാം ഭാഗമുണ്ടാകുമെന്ന സൂചനകളാണ് prithviraj നൽകുന്നത്. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ക്യാരക്ടർ പോസ്റ്റർ ആരാധകർക്കായി ഷെയർ ചെയ്തപ്പോഴാണ് ചിത്രത്തിന് രണ്ടാം ഭാഗമുണ്ടാകുമെന്ന സൂചനയും താരം നൽകുന്നത്. ഇനി റിലീസ് ചെയ്ത പോസ്റ്ററിൽ നിറയുന്നത് khureshi abram എന്ന കഥാപാത്രമാണ്. ചിത്രത്തിന്റെ ടൈറ്റിൽ എൻഡിൽ സർപ്രൈസ് പോലെ കാണിക്കുന്ന mohanlal കഥാപാത്രത്തിന്റെ മറ്റൊരു മുഖമാണ് ഇന്നത്തെ പോസ്റ്ററിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പോസ്റ്ററിലെ വാചകങ്ങളാണ് ചിത്രത്തിനൊരു തുടർച്ചയുണ്ടാകുമെന്ന സൂചനകൾ സമ്മാനിക്കുന്നതും. ഒടുക്കം മറ്റൊരു തുടക്കം മാത്രം എന്ന വരികൾ ക്യാപ്ഷനായും prithviraj എടുത്തു പറയുന്നുണ്ട്. ചിത്രത്തിന് രണ്ടാം ഭാഗമുണ്ടാകുന്ന സൂചനകൾ നൽകുന്നതായിരുന്നു മുൻപ് murali gopy സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചിത്രങ്ങളും. ഈ വലിയ വിജയത്തിന് നന്ദി, കൂടുതൽ വരാനിരിക്കുന്നു ഇൻഷാ അള്ളാ എന്നായിരുന്നു മുരളി ഗോപിയുടെ വരികൾ. അതിന് പിന്നാലെയാണ് കൂടുതൽ വരാനിരിക്കുന്നു എന്ന ക്യാപ്ഷനോടെ പൃഥ്വിയും പോസ്റ്റ് ചെയ്തിരുന്നത്. ചിത്രം റിലീസ് ചെയ്ത് ഒരാഴ്ച പിന്നിട്ടപ്പോൾ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രം ഇരുന്നൂറ് കോടി കടക്കുമോ എന്ന പ്രതീക്ഷയിലും കാത്തിരിപ്പിലുമാണ് mohanlal ആരാധകർ. ഏറെക്കാലത്തിന് ശേഷം വിന്റേജ് mohanlal ഇനെ വളരെ സ്റ്റൈലിഷായി കാണാൻ സാധിച്ചു എന്നതാണ് ലൂസിഫറിന്റെ ജനപ്രീതിക്ക് പിറകിലെ പ്രധാന കാരണങ്ങളിലൊന്ന്. mohanlal എന്ന താരത്തെയും നടനെയും ഒരുപോലെ പ്രയോജനപ്പെടുത്താൻ സാധിച്ചു എന്നതാണ് prithviraj എന്ന നവാഗത സംവിധായകന്റെ വിജയം. അതിനൊക്കെ പുറമെയാണ് ആരാധകരുടെ ആകാംക്ഷ ഇരട്ടിച്ചുകൊണ്ട് പോസ്റ്ററും എത്തിയത്. കൂടെ ആ അടിക്കുറിപ്പും കൂടിയായപ്പോൾ ലൂസിഫർ രണ്ടാം ഭാഗം എന്നത് വിദൂരമല്ല എന്ന സൂചന നൽകി കഴിഞ്ഞു. നേരത്തെ സിനിമയുടേതായി മുപ്പത് ക്യാരക്ടർ പോസ്റ്ററുകൾ പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ ഒടുവിൽ വന്ന ലൂസിഫർ എന്ന കഥാപാത്രത്തിന്റെ യഥാർത്ഥ മുഖം ഖുറേഷി എബ്രഹാമിനെ കേന്ദ്രീകരിച്ച് ഒരു സിനിമ തന്നെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ് എന്നാണ് പൃഥ്വിരാജിന്റെ അടക്കം സമീപനം വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇനി തിയേറ്ററിൽ കാണാൻ പോകുന്നത് ഖുറേഷി എബ്രഹാമിന്റെയും സയ്യിദ് മസൂദിന്റെയും ഒരു വിളയാട്ടം തന്നെയായിരിക്കും. ഇന്നത്തെ പോസ്റ്ററിലെ khureshi abram എന്ന mohanlal ഇന്റെ ക്യാരക്ടർ വെച്ചിരിക്കുന്ന കണ്ണാടിയിൽ പ്രതിബിംബമായി സയ്യിദ് മസൂദ് എന്ന prithviraj ക്യാരക്ടറും കാണാം. ഇതെല്ലാം ആ സൂചനകൾ തന്നെയാണ് നൽകുന്നതും. ഏപ്രിൽ പന്ത്രണ്ട് വെളുപ്പിന് prithviraj സോഷ്യൽ മീഡിയയിൽ ഇട്ട ഒരു ഉറക്കമില്ലാത്ത പോസ്റ്റും ഈ സൂചന ബലപ്പെടുത്തുന്നതായിരുന്നു. ഇപ്പോൾ പുറത്തുവിട്ട ഈ ക്യാരക്ടർ പോസ്റ്റർ ഏറ്റെടുത്ത ആരാധകർ ഒന്നടങ്കം prithviraj mohanlal പേജുകളിൽ ലൂസിഫർ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ആരായുകയാണ്. അവർ ആ ഉത്തരം ഈ പോസ്റ്ററിലൂടെ പറഞ്ഞുവെങ്കിലും ആരാധകരുടെ ആകാംക്ഷ ഇതുവരെയും തീർന്നിട്ടില്ല. അടുത്ത പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകും. എബ്രഹാം ഖുറേഷിയുടെ ആ വരവിനായി നമുക്ക് കാത്തിരിക്കാം.